ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഒരു സന്തോഷ വാർത്തകളോട് പറയാനുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അമ്മച്ചി വന്നിട്ടുണ്ടോ? അമ്മച്ചിനെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പിന്നെ ഇന്നലെ വൈകുന്നേരം വല്യമ്മ ഇവിടെ എത്തി, ഡിസ്ചാർജായി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഞാൻ നല്ല ക്ഷീണത്തിലായിരുന്നു വന്നത്. ഇന്നലെ വർക്ക് എടുക്ക എടുത്ത സൈറ്റിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള പണി ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം തന്നെ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വന്ന് വേഗം കുളിച്ച് മാറ്റി ഭക്ഷണം കഴിച്ച് ഞാൻ കയറി കിടക്കുകയാണ് ചെയ്തത്. ഏകദേശം വീഡിയോ എടുക്കാനൊന്നിനും എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ എടുത്ത വീഡിയോ തന്നെ ഇന്നലെ അപ്ലോഡ് ആക്കിയത് എപ്പോഴോ ലേറ്റ് ആയിട്ടുണ്ട്. എട്ടേ കാലിനോ എട്ടേ പത്തിനൊക്കെയാണ് ഇന്നലെ രാത്രി ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഏഹ് അപ്പം വർക്കുള്ള സമയത്ത് എനിക്ക് തീരെ ഒന്നിനും കഴിയുന്നില്ല. വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഒന്നിനും എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല. എന്തായാലും ഞാൻ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വല്യമ്മ ഡിസ്ചാർജ് ആയി വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചിയോട് ചോദിച്ചു നോക്കാം നമുക്ക് ഡോക്ടർമാർ എന്താ പറഞ്ഞതെന്ന്. അമ്മ എന്താ പറഞ്ഞ ഡോക്ടർ?
ഓ, ഡോക്ടർ പറഞ്ഞ ഇൻഫെക്ഷൻ കുറഞ്ഞിക്കണ്, ബാക്കിയുള്ളതൊന്നും ഇപ്പോൾ തൽക്കാലം കുറയണതല്ല.
ആ ആ
അതുകൊണ്ട് ഇഞ്ചക്ഷൻ, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ ബാക്കി ഗുളിക എനിക്ക് വാങ്ങി പോന്നു.
ഉം. ഗുളിക കുറയുണ്ടോ?
ആ ഗുളിക ഒരാഴ്ചക്കുള്ള ഗുളിക തന്നിക്കണം.
അവിടെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ പുറത്തുനിന്ന് വാങ്ങില്ലേ?
അല്ല, പുറത്തുനിന്ന് പുറത്തുനിന്ന് വാങ്ങി. ഉം.
അത് നമ്മൾ സാധാരണ വാങ്ങുന്ന ഗുളിക അതോ വേറെയോ?
അല്ല അല്ല, സാധാരണ കുടിക്കണ വേറുണ്ട്. ഒരു പെട്ടി ഗുളിക ഉണ്ട് കുടിക്കാൻ.
എന്നിട്ട് ഇപ്പൊ എന്താ പറയണ? വേറെന്ത് വേറെന്തെങ്കിലും പറഞ്ഞോ?
വേറൊന്നും പറഞ്ഞിട്ടില്ല. വേറൊന്നും ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ സുഖമാണതല്ലല്ലോ. ഡോക്ടറും പറഞ്ഞത് തന്നെ, ഇവിടുത്തെ ഡോക്ടറും പറഞ്ഞത് തന്നെ, തൽക്കാലം സുഖമാണതല്ല, പിന്നെ പ്രാർത്ഥനയും കൊണ്ട് സുഖമാകട്ടെ എന്ന് പറഞ്ഞത് തന്നെ. മൂത്രത്തിൻ്റെ ഇൻഫെക്ഷൻ അതും ആൻറ്റിബയോട്ടിക് കുടിച്ചപ്പോൾ മാറി. രക്തത്തിലും മൂത്രത്തിലും ഇൻഫെക്ഷൻ ആയില്ലേ, വയറിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷനായി, അതിപ്പോൾ കുറവുണ്ട്. മൂത്രമൊക്കെ തെളിഞ്ഞ്. പിന്നെ ഭക്ഷണം തീരെ ഇല്ലാത്തതുകൊണ്ട് ആള് പറ്റങ്ങോട്ട് എന്താ പറയുക, പറ്റങ്ങോട്ട് പോയി,
ഭക്ഷണം തീരെ കഴിക്കൂല കേട്ടോ അമ്മ.
തീരല്ല.
അമ്മ ആകെ ആകെ അമ്മാക്ക് ആ ആദ്യം അമ്മ ആദ്യം തൊട്ടേ ഭക്ഷണം കഴിക്കൂല.
ആദ്യം അമ്മ ഭക്ഷണം കഴിക്കൂല.
ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഒന്നാമത് ഈ നാവില് രുചിയില്ലാത്തത് കൊണ്ടും പുണ്ണുള്ളത് കൊണ്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ ഉമ്മാക്ക് അങ്ങനെ അങ്ങനെ അധികം അമ്മ കഴിക്കൂല. ഏഹ് എന്തായാലും ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ രാവിലെ ഞാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. സമയം ഏകദേശം ആയി, എനിക്ക് പോകാനുള്ള സമയമായി. എട്ട് നാല് എട്ട് നാലായി സമയം. അപ്പൊ ഇനി മെല്ലെ ഇറങ്ങുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വല്യമാനൊന്ന് കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അനിയേട്ടാ റെഡിയോ? ആ എന്നാ റെഡി. ശരി ശരി. വർക്കറെ വിളിച്ചാണ് കേട്ടോ, റെഡി ആക്കിയിട്ട് റെഡി ആവണുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പിന്നെ ഇതാണ് ഇപ്പോൾ വല്യമ്മാൻ്റെ ഒരു അവസ്ഥ. ഏഹ് വല്യമ്മ അങ്ങനെയാണുള്ളത്. അമ്മാ എങ്ങനെയുണ്ട്?
മോനെ കുറവില്ലല്ലോ വേദനക്ക്.
വേദനക്ക് കുറവില്ലേ? അതെന്തമ്മ വേദനക്ക് കുറവില്ലാത്തത്? നിങ്ങൾ മരുന്ന് നല്ലോണം
വലത്തെ കാലിന് പോയ
മരുന്ന് നല്ലോണം കുടിക്കാറ്റല്ലേ?
മരുന്ന് കുടിക്കായിട്ടല്ല, മരുന്ന് കിട്ടായിട്ടാ.
എന്ത് കിട്ടായിട്ട്? മരുന്ന് കിട്ടായിട്ടോ?
മരുന്ന് ഈ തരുന്നില്ല ഈ.
ആര്? നിങ്ങൾ കുടിക്കണ നല്ല ആളാ, നിങ്ങൾ നല്ല കുടിക്കും ചെയ്യും മരുന്ന് തന്നിട്ട്. അപ്പോൾ നമ്മൾ ആ ബെഡ് തന്നെ ബെഡ് തന്നെ റെഡിയാക്കി. ഇന്നലെ രാത്രി വന്നിട്ട് എല്ലാം റെഡിയാക്കി മെഷീനും ഫിറ്റ് ചെയ്ത് കൊടുത്തേ.
ഭക്ഷണം കഴിക്കാനായിട്ട് മരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് മരുന്ന് തരാത്തെന്ന് പറയും.
ഭക്ഷണങ്ങൾ കഴിച്ചാൽ മരുന്നും കിട്ടും. ആ ഭക്ഷണം എന്താ കഴിക്കാത്ത?
ഭക്ഷണം കഴിക്കാൻ വായിക്ക് വേണ്ടായിട്ട്, വായിക്ക് വേണ്ടാത്ത
ഏ വായിക്ക് വേണ്ടെങ്കിലും പള്ളക്ക് വേണ്ടത് തിന്നണ്ടേ? തിന്നണ്ടേ?
കാലിന് വേദന മുറിയാ മോനെ, മുറിയാ.
കാലിൻ്റെ വിരലുമല് ഇല്ലല്ലോ,
എന്നാ ഞാൻ ഈ പിടിച്ച
പിടിച്ച വിരലുമല്ലോ മുറിയൊന്നുമില്ലമ്മ.
ഇല്ലേ
ഉം ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതാണ് ഇപ്പത്തെ ഒരു സ്ഥിതി. ഉം അപ്പൊ എന്തായാലും ഇനി അപ്പൊ ഇനി ആ
മോനെ ഓരോട് പ്രാർത്ഥിക്കാൻ പറയും.
എല്ലാരും തീർക്കുമ്മാ, എല്ലാരും തീർക്കുന്നുണ്ട്. അതല്ല നിങ്ങൾ വേഗം ഡിസ്ചാർജ് ആയി വന്ന്, എല്ലാരും പ്രാർത്ഥിക്കുന്നോണ്ടാണ് ഡിസ്ചാർജ് ആയി വന്ന് വേഗം. ഞാൻ പോട്ടെ നാല് മണിക്ക്. ഏ ആ മണിക്ക് പോവാ.
അല്പോകാം എവിടെ?
ബത്തേരിയാണമ്മ. അപ്പോ പിന്നെ അമ്മ പറയുന്നത് കേട്ടില്ലേ? അമ്മ പറഞ്ഞ പ്രാർത്ഥിക്കാനാണ് കേട്ടോ, എല്ലാവരോടും ദുആ ചെയ്യാന്. ഏഹ് വേദനയൊക്കെ വേഗം കുറയട്ടെ. വേദന വേദന എന്തമ്മ കുറയാത്തത്?
ഉമ്മാക്ക് ശരീരം മൊത്തം വേദന എന്നാ പറയണത്. ഏത് വേദന എന്ത് വേദന എന്നാലും അവിടുന്ന് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമായി അഞ്ച് മണിക്ക് അവിടെ അടച്ചു പോകും. അപ്പം ഇനി സാറ് പറഞ്ഞു എന്തായാലും ഇത് ലേശമാണ് കുറയട്ടെ ക്ഷീണം, എന്നിട്ട് നമുക്ക് പോയിട്ട് എടുക്കാം.
ഇത് എന്ത് വേദന എന്നുള്ളത് ഇതുവരെ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ.
അമ്മ ആദ്യമേ പറയണെന്തിനാ?
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലിന്റെ വേദന, കൂടുതൽ വേദന അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞ്. കാരണം കാലൊക്കെ ഇപ്പം അനക്കലും കാല് പൊക്കലും മടക്കി വെക്കലും ഒക്കെ തുടങ്ങിയിരിക്കണേ. നടന്നു വന്നല്ലോ ഇവിടുന്ന്.
ഏയ് നടക്കാൻ വയ്യല്ലോ, ആടിപ്പോയില്ലേ, പിന്നെ ഭക്ഷണമില്ലല്ലോ.
ഉം. അപ്പോ അതൊന്നുമില്ല. പിന്നെ എന്ത് വേദന ആണ് ഉമ്മ ഈ പറയണത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. എന്താണ് എവിടെയാണ് വേദന എന്ന് നമുക്ക് അറിഞ്ഞാലല്ലോ അതിനനുസരിച്ചല്ലേ നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
വേദന എന്ന് വെച്ചാൽ ഉമ്മാക്ക് നെഞ്ഞിൻ്റെ ഉള്ളിൽ പ്രശ്നമാണ്, വയറിൻ്റെ ഉള്ളിൽ പ്രശ്നമാണ്, ഹെർണിയുണ്ട്, ഇതൊക്കെ ഉമ്മാക്കുണ്ട്.
നെഞ്ഞിന്റെ ഉള്ളില്
ഉമ്മാക്ക് രക്തത്തിൻ്റെ കോയിലിൽ ലീക്കിനും അതിൻ്റെ വേദനയുണ്ട്, ആദ്യം ഉള്ളതാ.
ആ ഉം
അതൊന്നും ചെയ്യാൻ പറ്റൂല. ആ ഏഴ് മണിക്കൂർ നേരത്തെ ഓപ്പറേഷൻ വേണമെന്നാ പറഞ്ഞത്, ഉമ്മാക്ക് ചെയ്യാൻ പറ്റൂല.
ഉം
പിന്നെ ഉമ്മാക്ക് ഹെർണിയൻ്റെ ഇതുണ്ട്,
ഉം
പിന്നെ മുഴയുണ്ട് വയറിൻ്റെ ഉള്ളിൽ. എല്ലാം വേദന, എല്ലാം വേദന തന്നെയല്ലേ, അതിനുള്ള ആരോഗ്യമല്ലേ ഉള്ളൂ.
നമ്മളതൊന്നും അറിയൂല അതാണ്.
ഇതിനൊന്നും ഒരു പെയിൻ കില്ലർ പോലും ഒരു കൊടുക്കൂല എന്ന് പറയുന്നത്.
അങ്ങനെ കൂടുതലുള്ളത് കൊടുക്കാൻ പറ്റില്ല, തൽക്കാലം ഒരു ആശ്വാസത്തിനുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൊടുക്കാൻ പറ്റൂല ഉമ്മാക്ക്.
പക്ഷെ എന്താ ചെയ്യപ്പോ ഇങ്ങനെ ആയാല്? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പിടുത്തവും കിട്ടുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ അറിയോ? രാത്രി ഉമ്മ എണീച്ചിരുന്ന് കരയണ കരച്ചില് നമുക്ക് ഉറങ്ങാനാവില്ല, എനിക്ക് ഉറങ്ങാനാവില്ല. ഞാൻ എങ്ങനെയൊക്കെയാണ് ഇന്നലെ ഞാൻ ഇന്നലെയൊക്കെ ഉറങ്ങിക്കണത്. ആ അത് മച്ചിൻ്റെ ആള് വന്നിക്കണം കേട്ടോ. മച്ചിൻ്റെ ആള് സമയമാകുമ്പോ ഇവിടെ ഇങ്ങനെ എത്തും, എന്നും എത്തും സമയമാകുമ്പോ. വേണ്ട ഇരിക്കണ വേണ്ട, ആയിരിക്കണം ആയിരിക്കണം. തിന്നാൻ കൊടുക്കുമ്പോ
ആ ചോറൊന്നുമില്ലടാ, അത് ഇറച്ചിയോ മീനോ തിന്നു.
ഏ സെലിബ്രിറ്റി പൂച്ച.
ചോറ് അങ്ങനെ കൊടുക്കാൻ
പൂച്ചക്കും പൂച്ചക്കും പത്തിയാന്നാ പറയണേ. പൂച്ചക്കും ഇറച്ചി മീനും ഇല്ലാണ്ട് പറ്റൂല പോലും. ഇവിടെ ബാക്കിയുള്ളവന് ഇറച്ചി മീനും കിട്ടാറില്ല. അപ്പൊ പൂച്ചക്ക്
മീന് കൊടുത്തോക്കട്ടെ.
മിണ്ടരുത്
അത് പച്ച മീനൊന്നും തിന്നില്ല, പൊരിച്ചാലേ.
മിണ്ടരുതേന്ന്.
ഉണക്കമീൻ പച്ചയും തിന്നൂല, പൊരിച്ചാലേ തിന്നുള്ളൂ.
അപ്പോ എന്താ പറയാ, ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ ഒരു കാര്യമാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇനിയിപ്പോ ഞാനിവിടുന്ന് സൈറ്റിക്ക് പോവാണ്. ഇനിയിപ്പോ എപ്പോ തിരിച്ചു വരും, എപ്പോ ഞാൻ അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും ഒന്നും അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ വീഡിയോസ് കാണുക. ഏഹ് മുന്നോട്ട് ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താ എന്താ ചെയ്യാലേ, നമുക്ക് ഈ കണ്ടന്റുകൾ ഇല്ലാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ എന്നാലും ഒന്നും അങ്ങോട്ട് കറക്റ്റ് ആവുന്നില്ല. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഒന്നാമത് ഞാൻ ആ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, നല്ല കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്ന സമയത്ത് പെട്ടെന്ന് അതൊന്ന് നിന്നുപോയി. ആ നിന്ന് പോയതിന് ശേഷമാണ് എല്ലാം താറുമാറായി പോയത്. അതാണെങ്കിൽ എന്തൊക്കെയോ ഒരു ഇതായി പോവുകയും ചെയ്ത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് രസം ഉണ്ടാവും അല്ലേ. കുറച്ചൊക്കെ താളം തെറ്റി നടക്കണം, നടക്കുന്നുണ്ട്. പല കാര്യങ്ങളും താളം തെറ്റി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിതാ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മെല്ലെ ഇവിടുന്ന് പോവാം. ഇനി അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ സൈറ്റിലെത്താൻ ഒരുപാട് ലേറ്റ് ആയി പോകും. അപ്പോൾ അത് കാരണം പയ്യെ നമുക്ക് നീങ്ങാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനത് ഇനി പയ്യെ ഇറങ്ങാൻ നോക്കട്ടെ. അതിന് ഞാൻ ലേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് പൂച്ച, എന്താ നിനക്ക്, എന്താണ്, എന്ത്? ആ ഈ സെലിബ്രിറ്റി ആയി വെച്ചിട്ട് ഇപ്പൊ നമ്മളെടുത്ത് വേണ്ട അതിനനുസരിച്ച്. ഇവിടെ ബാക്കിയുള്ളവന് ഇറച്ചി മീൻ കിട്ടാനില്ല, അപ്പോഴാണ് എനിക്ക്. ഇവിടെ ഓക്കെ എന്ത്? ആ ഇപ്പൊ തരാം, അടക്ക് ഉണ്ടോ? ആണെന്നോ.
പൂച്ച ഇങ്ങനെ നമ്മൾ വർത്താനം പറയണതിനനുസരിച്ച് എന്നിട്ട് പുറകെ കൂടും. ഏഹ് എന്നിട്ട് എവിടെയെങ്കിലും കയറിയിരിക്കും. ഇന്നലൊക്കെ ഇന്നലൊക്കെ ഞാൻ നോക്കുമ്പോൾ രാത്രി ഞാൻ മൂത്രമൊഴിക്കാൻ എണീക്കുമ്പോഴൊക്കെയാണ് ആ ബെഡിന്റെ അടിയിൽ നിന്ന് എണീച്ച് പോണത്, കട്ടിലിന്റെ അടിയിൽ നിന്ന്. അതാണ് ഇപ്പൊ പൂച്ച. പൂച്ചക്കൊക്കെ നല്ല ഇടി കൊടുക്കണം.
എടാ അതിനാ നോക്ക്, ഭക്ഷണത്തിന് ശേഷം.
അപ്പോൾ ഞാൻ ഇറങ്ങി വീട്ടിൽ നിന്ന്. ഏഹ് അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഇന്ന് വൈകുന്നേരം എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് പറയാം. ഏഹ് എന്താണ് സ്ഥിതി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എപ്പോൾ എത്തും എങ്ങനെ എത്തും ഒന്നും ഒരു കാര്യങ്ങളും ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ അല്ലേ, അത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും സിനിമക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഏഹ് ആർക്കും ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാണ്ടിരിക്കട്ടെ. ഈ റമദാൻ മാസം നമ്മൾ നോക്കുന്ന നോമ്പിൻ്റെ ബർക്കത്ത് കൊണ്ട്, നോമ്പിൻ്റെ ഈ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് കൊണ്ടും, നമ്മൾ കൊല്ലുന്ന സുഹൃത്തുക്കൾ കൊണ്ടും എല്ലാം കൊണ്ടും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി കിട്ടണം. ആ പൂച്ച വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ കൂടുമ്പോ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി കിട്ടട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. ഏഹ് സൈനമാൻ്റെ കാര്യം എനിക്ക് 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 ആകെ ഒരു വിഷമമുള്ളൊരു കാര്യം എന്താ ഞാൻ അങ്ങോട്ട് പറയട്ടെ. എനിക്ക് ആകെ ഒരു വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീട്ടിൽ താമസിച്ച അന്ന് മുതൽ, ഈ വീട് ഈ വീട്ടിൽ താമസിച്ച അന്ന് മുതൽ ഇവിടെ ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, ഒരുപാട് ജന്തു ജീവജാലങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ജന്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ മുമ്പൊക്കെ ചെയ്ത വീഡിയോസിലൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, ഇവിടെ ഉണ്ടായിരുന്ന ആടുകളൊക്കെ എന്താ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. പക്ഷെ രാവിലെ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ആട് രാവിലെ ആലിൽ ചത്തെടുക്കുന്ന സീന്, ഏഹ് രാവിലെ ഇങ്ങനെ ആലിൽ ചത്തെടുക്കുന്ന സീന്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ഞങ്ങൾ കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് പോക്കുവരവിന്റെ പ്രശ്നം വീട്ടിലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല പറഞ്ഞു. അപ്പം അന്നേരം ഞാൻ എന്താക്കി, ഞാനത് പോക്കുവരവാണല്ലോ, അപ്പം അതിനുള്ളത് ചെയ്താൽ മതിയല്ലോ വിചാരിച്ചു ഞാനത് ചെയ്തു. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് പിന്നെ നല്ലോണം കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും ആടുകൾ ഇങ്ങനെ ചാവൽ തുടങ്ങി. ആട് ചാവുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ചില്ലറ ചാവലൊന്നല്ല ചാവുക. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയൂല, നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയൂല. ഒരു ഒരു ജീവി മരിക്കണത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയൂല. കാരണം രണ്ട് കണ്ണും തുറിച്ച് രണ്ട് കൈയും കാലിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കുഴപ്പമില്ലാത്ത ആട് ഏ ഒരുമാതിരി എന്താ പറയാ, എന്താ ഞങ്ങളോട് പറയാ, ഏ അങ്ങനെ കിടന്ന് ജീവനോട് കൂടി കിടന്നങ്ങ് മരിക്കുക. ഏഹ് ജീവനോട് കൂടി കിടന്ന് പിടഞ്ഞങ്ങോട്ട് മരിക്കുക. അത് എന്ത് പടച്ചിലാ പടയാന്നറിയോ? നമ്മളൊന്നും നമുക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയൂല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നാൽ പിന്നെ അതിനനുസരിച്ചുള്ള ഒരു പ്രതിവിധിയോ കാര്യങ്ങളോ ചെയ്യാനായിട്ടാണെങ്കിൽ ചെയ്തിട്ട് ഒരു കാര്യവും കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഈ പുറക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇനിയിപ്പോൾ പോക്കുവരവിൻ്റെ ആണെങ്കിൽ തന്നെ അതെങ്ങനെ ശരിയാക്കും, എന്തുകൊണ്ട് ശരിയാക്കി എടുക്കും? ഞാൻ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും വലിയ മെച്ചമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ രോഗികൾ രോഗികളാണ് രോഗികളാണ് ആവുന്നത്, രോഗികളാവുകയാണ് ചെയ്യുന്നത്. അത് എന്താണ് ഒരു പോംവഴി എന്നുള്ളത് എന്തായാലും അറിയില്ല. ഇൻഷാല്ല എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ട കാര്യം കൂടി ഒന്ന് പറഞ്ഞോളൂ. ഉമ്മച്ചി ഇതാ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ സിബൊക്കെ പോയിട്ടോ, ഒക്കെ പോയി പോയി. സിബില്ലാണ്ട് ഇത് സിബില്ലാണ്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാനാവില്ല, പൊടി നല്ലോണം കയറും ഉള്ളിലേക്ക്. ഒന്നാമത് വലിയ ഇതായത് കൊണ്ട് കഴുത്തിലേക്ക് വലിയ ഇതുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടി തീരെ കയറില്ല. ഇതിപ്പോൾ ഇന്ന് ഫുള്ള് പൊടിയിൽ കുളിക്കും. ഒന്നാമത് ബാംഗ്ലൂർ സ്റ്റോണും കൂടിയാണ് ഞാൻ വിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഇന്ന് ബാംഗ്ലൂർ സ്റ്റോണാണ് എനിക്ക് വിരിക്കാനുള്ളത്. ഇപ്പോൾ വൈറ്റ് പൊടിയായിരിക്കും, നല്ല രസമായിരിക്കും വൈകുന്നേരം കാണാൻ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നോമ്പിലൊക്കെ ആയിരിക്കും. നോമ്പൊക്കെ എല്ലാവരും സന്തോഷമായിട്ട് എടുക്കുക. ഇന്നിപ്പോൾ പത്തൊമ്പതായി നോമ്പ് നമുക്കല്ലേ, ഇന്ന് ഇരുപതാം തീയതി അല്ലേ, ഇന്ന് ഇരുപതാം തീയതി. അപ്പോൾ നോമ്പ് നമുക്ക് പത്തൊമ്പതായി. ഇനിയിപ്പോൾ പതിനൊന്ന് നോമ്പ് കൂടിയാണുള്ളത്, പത്തല്ലെങ്കിൽ പതിനൊന്ന് നോമ്പ്. എല്ലാവരും സന്തോഷമായിട്ട് നോമ്പെടുക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ വൈകിട്ട് അപ്ലോഡ് ചെയ്യാം.